Trivandrum kuravankonam കുടപ്പനക്കുന്നൊക്കെ എളുപ്പം എത്താൻ പറ്റുന്ന കിടിലൊരു ലൊക്കേഷനാണ്. ഈ പ്രോപ്പർട്ടി നോക്കിയിരുന്ന് കഴിഞ്ഞാൽ മിസ്സാവും. ഇപ്പം നിങ്ങൾ പെട്ടെന്ന് എഴുതിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കിടിലൻ റേറ്റിന് സ്വന്തമാക്കാം. കിടിലോ എന്ന് പറഞ്ഞാൽ കിടിലോ കിടിലൻ റേറ്റിന് സ്വന്തമാക്കാം കേട്ടോ. ദാ ഈ കാണുന്ന റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ടോട്ടലായിട്ട് 40 സെൻറ്റ് സ്ഥലമാണ്. ഇതിനകത്ത് നമുക്കിനി വഴി ഫോം ചെയ്യുന്നത് ദാ ഈ റോഡിൽ നിന്ന് ഇങ്ങനെ ഒരു വഴി അകത്തേക്ക് ഫോം ചെയ്യും. അതിനുശേഷം ഇടതുവശത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ടുകൾ വരുന്നത്. എല്ലാം തന്നെ ഈസ്റ്റ് ഫേസിംഗ് ആയിട്ട് വരുന്ന 8 സെൻറ്റ് മുതലുള്ള house plotകളായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ആവശ്യം എത്രയാണോ ആ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കിടിലം പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ കിടിലം പ്രോപ്പർട്ടി, ഒരു കാരണവശാലും മിസ് ചെയ്യല്ല്. തിരുവനന്തപുരം നമ്മുടെ കുടപ്പനക്കുന്നിൽ നിന്നൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റും. ലൊക്കേഷൻ പറഞ്ഞുതരാം. കുറവങ്കോണത്ത് നിന്ന് വരുമ്പോൾ നമ്മുടെ വയലിക്കട ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും ചൂഴമ്പാല കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോൾ ഫേവറേറ്റ് ഹോംസിൻ്റെ ഒരു ഫ്ലാറ്റ് കാണാം. അതിന് തൊട്ട് മുമ്പായിട്ട് കാണുന്ന വഴിയാണിത്. അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 300 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി നമുക്ക് കുടപ്പനക്കുന്ന് വരുവാണെന്നുണ്ടെങ്കിൽ, അതായത് പേരൂർക്കടയിൽ നിന്ന് കുടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി ആ കൺകോടിയ സ്കൂളൊക്കെ വരുന്നില്ലേ, അതിൻ്റെയൊക്കെ അടുത്ത് നിന്ന് കയറാൻ സാധിക്കും. ഇവിടെ നിന്ന് 650 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. അതാ ഈ റോഡ് തന്നെ നോക്കി, അകത്തേക്കുള്ള വഴി നല്ല വീതിക്കാണ് കിടപ്പുള്ളത്. ഇതിങ്ങനെ നീറ്റായിട്ട് കയറി പോകുന്നത് നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ കിടിലം പ്രോപ്പർട്ടിയാണ്. മൊത്തത്തിൽ ഈ 40 സെൻറ്റ് എടുത്ത് ഇതിനകത്തൊരു വീടൊക്കെ വെച്ചാൽ സെറ്റായിരിക്കും കേട്ടോ. കാരണം അത്രയൊരു റേറ്റ് ഈ പ്രോപ്പർട്ടിക്ക് വരുന്നുള്ളൂ. സാധാരണഗതിയിൽ നമുക്ക് ഈ വയലിക്കട ജംഗ്ഷനും വയലിക്കട ചൂഴമ്പാല ഏരിയയിലൊക്കെ പെർ സെൻറ്റ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് 13-ഉം 14 ലക്ഷം രൂപയാണ് വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 9 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ടോട്ടലായിട്ട് 40 സെൻറ്റ് ഉണ്ട്. അതിനകത്ത് പ്ലോട്ടുകളായിട്ട് വാങ്ങിക്കാം. 8 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ ഇട്ട് വാങ്ങിക്കാം. നിങ്ങൾക്ക് പെർ സെൻറ്റ് 9 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതൊരു ലിമിറ്റഡ് ഓഫർ സെയിലാണ് കേട്ടോ. വളരെ കുറച്ച് ദിവസത്തിനകത്ത് നമുക്കിത് സെയിലടിച്ച് തീർക്കണം. അങ്ങനെയുള്ള ചിന്തയോടുകൂടിയാണ് ഇത്രയും വിലക്കുറവ് ഇതിന് ഓഫർ ചെയ്തിട്ടുള്ളത്. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. ഇനി പ്ലോട്ടായിട്ടല്ല, നിങ്ങളിത് മൊത്തത്തിൽ ഈ 40 സെൻറ്റ് അങ്ങ് ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലും വിലക്കുറവിൽ വാങ്ങാൻ പറ്റും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് വേറെ എഴുത്തിന് വേറെ കാലാവധിയും ടൈമും ഒന്നുമില്ല. വന്ന് ഡീലാക്കുക, അപ്പം തന്നെ നിങ്ങൾ എഴുതിയെടുക്കണം. ആ കണ്ടീഷനിലാണെന്നുണ്ടെങ്കിലാണ് ഇത്രയും വിലക്കുറവ് കിട്ടുന്നത്. മൊത്തത്തിൽ 40 സെൻറ്റ് എടുത്ത് ഇതിനകത്തൊരു വലിയ വീട് വയ്ക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ പ്രീമിയം വില്ലാസ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലൊക്കേഷനാണ്, പ്രൈം ലൊക്കേഷനാണ്. കാരണം ഇപ്പം നമുക്ക് കുടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷൻ ആണെങ്കിൽ തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് പേരൂർക്കട ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കയറാം. ഇവിടെ നിന്ന് കുറവങ്കോണം, അമ്പലമുക്ക്, അങ്ങനെ കവടിയാറ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഈസി ആക്സസ് ആണ്. ആ രീതിയിലുള്ളൊരു ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, വേഗം തന്നെ ഇതിൻ്റെ ആൾക്കാരെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.